വർഗീയതയ്ക്കെതിരെ, വെറുപ്പിനെതിരെ ഒരുമയുടെ സംഗീതം എന്ന സന്ദേശമുയർത്തി ദില്ലി ആസ്ഥാനമായ ചാർ യാർ സൂഫി സംഗീത ഗ്രൂപ്പ് ചാവക്കാടെത്തുന്നു. ഫെബ്രുവരി 19 ബുധനാഴ്ച 5 മണിക്ക് ചാവക്കാട് നഗരചത്വരത്തിൽ സംഗീത പരിപാടി അവതരിപ്പിക്കും. ദേശീയ മാനവിക വേദിയുടെയും ചാവക്കാട് ഘരാനയുടെയും ആഭിമുഖ്യത്തിൽ ചാവക്കാട് നഗരസഭയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അക്കാദമീഷ്യൻ, സംഗീത സംവിധായകൻ, ഗായകൻ, ഗ്രന്ഥകാരൻ, സിനിമാ ചിഹ്നശാസ്ത്ര സൈദ്ധാന്തികൻ എന്നീ നിലകളിലൊക്കെ വിഖ്യാതനായ ഡോക്ടർ മദൻ മോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ ദീപക് കാസ്റ്റിലീനോ, പ്രീതം ഘോഷാൽ, അംജദ് ഖാൻ എന്നിവരാണ് ചാർ യാർ സൂഫി സംഗീത ബാൻഡിലെ കലാകാരന്മാർ. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായി ഇന്ത്യയിലും യൂറോപ്പിലെയും അമേരിക്കയിലെയും പ്രമുഖ കേന്ദ്രങ്ങളിലും ചാർ യാർ സംഗീത പരിപാടി അരങ്ങേറിയിട്ടുണ്ട്. ദേശീയ പ്രമുഖരായ ചാർ യാർ കലാകാരന്മാരെ ചാവക്കാട് നഗരസഭ ഔദ്യോഗിക അതിഥികളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചാർ യാർ സംഗീതയാത്രയുടെ പ്രചരണ ധനസമാഹരണാർത്ഥം ചാവക്കാട് ഘരാന ഫെബ്രുവരി 15-ന് ശനിയാഴ്ച വൈകുന്നേരം ചങ്ങാതിക്കുറി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രക്ഷാധികാരി ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, president K A Mohandas, secretary T C Koya, P K Anwar, A H Akbar, K V Raveendran, Abdul Kabeer Moochingal, Chandran Pavaratty, Ajitharaj Vadakkumpattu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.